ഗിരീഷ്.
എന്താ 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 ഉണ്ടായേ? രജനിക്ക് എങ്ങനെയുണ്ട്?
ടെൻഷൻ ആവണ്ട ഗിരീഷേട്ടാ, ട്രീറ്റ്മെന്റ് നടക്കുക. നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാ നടക്കുന്നേ. സിദ്ധാർത്ഥൻ സാറിന് സ്വന്തം മോളെ പോലും രക്ഷിക്കാൻ പറ്റിയില്ലല്ലേ?
ദേവിക, എന്താ നടന്നേ? കാര്യം എന്താന്ന് വെച്ചാ പറ.
പറയാം.
തനൂജ അപ്പ കരുതിക്കൂട്ടി തന്നെ വന്നതല്ലേ? ഛേ, മീറ്റിംഗ് കഴിഞ്ഞ് വന്നിട്ട് ഒരുമിച്ച് പോവാന്നായിരുന്നു ധാരണ. ഒറ്റയ്ക്ക് പോകുന്നില്ലെന്ന് രജനി ഉറപ്പിച്ചതാ.
ഇങ്ങനെ വരാനാ വിധി. സിദ്ധാർത്ഥൻ സാർ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കില്ല.
എല്ലാവരുടെ വിഷമവും എനിക്കറിയാം. പ്രത്യേകിച്ച് ഗിരീഷിന്റെ അമ്മയുടെ. ഞങ്ങളുടെ മോളെന്നതിനപ്പുറം രജനി ഇപ്പം അവിടത്തെയാ, ഗിരീഷിന്റെ ഭാര്യയാണ്. അവൾക്കെന്തെങ്കിലും പറ്റിയ നിങ്ങളോടൊക്കെ ഞാൻ ഉത്തരം പറയേണ്ടതാണ്.
സാറേ, സാർ ഉത്തരം പറയൊന്നും വേണ്ട. കാര്യങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഡോക്ടർ.
ആ ഡോക്ടർ, രജനിക്ക് എങ്ങനെയുണ്ട്?
സർ, പേടിക്കാനൊന്നുമില്ല.
ആ.
ആഴത്തിലുള്ള മുറിവൊന്നുമില്ല. ഇന്റേണൽ ഓർഗൻസിനെ ഒന്നും ബാധിച്ചിട്ടില്ല. ഇപ്പോ ട്രീറ്റ്മെന്റ് നടക്കുക. കുറച്ചു കഴിഞ്ഞ് ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാം. Okay sir.
Thank you doctor.
ശരി എന്നാ.
ഈശ്വര, ഈശ്വര.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.